അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയപ്പെട്ട ശ്രോതാക്കളെ, പഠിതാക്കളെ, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും നിരന്തരമായി എൻ്റെ ചാനലിലൂടെ പ്രോഗ്രാമുകൾ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന ആളുകൾക്ക് വേണ്ടിയുള്ള ഒരു സംസാരമാണിത്. അഥവാ ചാനലിൽ നിന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ നിങ്ങൾ ഉദ്ദേശിക്കുന്ന പ്രോഗ്രാമുകൾ എങ്ങനെ തിരഞ്ഞെടുക്കാമെന്ന് ധാരാളം ആളുകൾക്കറിയാവുന്ന കാര്യമാണ്. എന്നാൽ പോലും ചിലർക്കെങ്കിലും അറിയില്ല, അവർക്ക് വേണ്ടിയാണ്. കാരണം പല ആളുകളും റിക്വസ്റ്റ് ചെയ്യാറുണ്ട്, നിങ്ങൾ ഇന്ന ഇന്ന സബ്ജക്റ്റുകൾ എടുക്കുമോ എന്ന്. സത്യത്തിൽ ഓൾറെഡി നമ്മളത് ചെയ്തു വെച്ച പ്രോഗ്രാമുകളാണ്, പക്ഷെ അവർക്ക് ചാനലിൽ നിന്നത് എടുക്കാനറിയില്ല. അതേപോലെ തന്നെ പലരും പല സംശയങ്ങളും ചോദിക്കാറുണ്ട്. ഈ സംശയങ്ങൾക്കും ഓൾറെഡി നമ്മൾ നിവാരണം നടത്തിയിട്ടുള്ള സംശയങ്ങളാണ്. അതേപോലെ തന്നെ വേറെ ചില സുഹൃത്തുക്കൾ അവർ ഏതെങ്കിലും ഒരു പ്രോഗ്രാം മാത്രമായിരിക്കും ശ്രദ്ധിക്കുന്നത്. സത്യത്തിൽ മറ്റൊരുപാട് പ്രോഗ്രാമുകളുടെ തുടർച്ചയായി വന്ന പ്രോഗ്രാമായിരിക്കും. പഴയ പ്രോഗ്രാം കാണാത്തതുകൊണ്ട് അവർക്ക് ഇതിൻ്റെ ഒരു പൂർണ്ണത കിട്ടാത്തതുകൊണ്ട് അവർക്ക് പല നിലക്കുമുള്ള വിമർശനങ്ങളും സംശയങ്ങളുമൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവർക്കും വേണ്ടിയാണ് ഈ ഒരു സംസാരം. എങ്ങനെയാണ് ചാനലിൽ നിന്ന് നിങ്ങൾ ഉദ്ദേശിക്കുന്ന, നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു പ്രോഗ്രാം നമ്മൾ ഓൾറെഡി ചെയ്ത് വെച്ചതാണെങ്കിൽ എങ്ങനെ എടുക്കാമെന്നാണ് ഞാൻ നിങ്ങൾക്ക് മനസ്സിലാക്കി തരുവാൻ ഉദ്ദേശിക്കുന്നത്. നിങ്ങളാദ്യം തന്നെ യൂട്യൂബ് ഓപ്പൺ ചെയ്യുക. എന്നിട്ട് sirajul islam balussery എന്ന് നിങ്ങൾ ടൈപ്പ് ചെയ്യുക. അങ്ങനെ ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എൻ്റെ മെയിൻ ചാനൽ കാണാം. wahathulelm എന്ന് ഒരു പച്ച നിറത്തിൽ wahathulelm എന്ന് അറബിയിലും the oasis of knowledge എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾക്കത് കാണാൻ കഴിയും. അതാണ് എൻ്റെ മെയിൻ ചാനൽ. അവിടെ പോയി നിങ്ങളത് ക്ലിക്ക് ചെയ്താൽ അവിടെ ഹോം, അതേപോലെ തന്നെ വീഡിയോസ്, പ്ലേലിസ്റ്റ്സ്, പോസ്റ്റ്സ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ഭാഗങ്ങളത് ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതിൽ നിങ്ങൾ കാര്യമായി ക്ലിക്ക് ചെയ്യേണ്ടത് പ്ലേലിസ്റ്റിലാണ്. എന്തിനാണ് പ്ലേലിസ്റ്റിൽ പോകുന്നത് എന്ന് ചോദിച്ചാൽ ഓരോരുത്തർക്കും വ്യത്യസ്ത സബ്ജക്റ്റുകൾ മനസ്സിലാക്കാൻ വേണ്ടി മുഴുവനായി ചാനൽ പരതുന്നതിന് പകരം നിങ്ങൾ ഇഷ്ടപ്പെടുന്ന സബ്ജക്റ്റുകൾ ഏതാണ്, ആ സബ്ജക്റ്റുകൾ തിരഞ്ഞെടുക്കാൻ വേണ്ടി നാം പ്രത്യേകമായി പ്ലേലിസ്റ്റുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഓരോ വിഷയങ്ങളുടെ അടിസ്ഥാനത്തിൽ വേറെ വേറെ തന്നെ പ്ലേലിസ്റ്റുകളുണ്ട്. ആ പ്ലേലിസ്റ്റിൽ പോയാൽ നിങ്ങൾക്ക് ആ വിഷയം കിട്ടും. അങ്ങനെ നിങ്ങൾ ആ പ്ലേലിസ്റ്റ് എന്ന് കാണുന്നതിൽ പോയിട്ട് നിങ്ങൾ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്കിപ്പോൾ വിശ്വാസരംഗത്തുള്ള കാര്യങ്ങളാണെങ്കിൽ നിങ്ങൾക്കതിൽ കാണാൻ പറ്റുന്ന ഇസ്ലാമിൻ്റെ അടിത്തറകൾ എന്ന് പറയുന്നൊരു പ്ലേലിസ്റ്റുണ്ട്, വിശ്വാസ പഠനമുണ്ട്, അതേപോലെ തന്നെ മതം, ശാസ്ത്രം, യുക്തിവാദം, അതേപോലെ തന്നെ മതങ്ങൾ, ദർശനങ്ങൾ, കമ്മ്യൂണിസവുമായി ബന്ധപ്പെട്ടത് തുടങ്ങിയവ കാണാം. അതേപോലെ തന്നെ അസ്മാ ഉൽ ഹുസ്ന, ഇതൊക്കെ അഖീദയുമായി ബന്ധപ്പെട്ട വിശ്വാസവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. നിങ്ങൾ ഈ പ്ലേലിസ്റ്റുകളിൽ പോയാൽ ഇതുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ നിങ്ങൾക്ക് ധാരാളം വീഡിയോസ് അവിടെ ഉണ്ട്, അത് കാണാൻ പറ്റും.
അതേപോലെ തന്നെ പരലോക വിശ്വാസവുമായി ബന്ധപ്പെട്ട് ഒരുപാട് പ്രോഗ്രാം നമ്മൾ ചെയ്തിട്ടുണ്ട്. ഒന്ന് ബർസഖുമായി ബന്ധപ്പെട്ട് മരണവും ഖബറിലുള്ള അവസ്ഥകളും ഒരുപാട് എപ്പിസോഡുകളതുണ്ട്. അന്ത്യനാളിൻ്റെ വലിയ അടയാളങ്ങൾ 10 അടയാളങ്ങൾ വളരെ വിശദമായി വിശദീകരിച്ചിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ എടുത്തുകൊണ്ടിരിക്കുന്നത് ചെറിയ അടയാളങ്ങളാണ്. അപ്പോൾ വലിയ അടയാളങ്ങളുടേതുണ്ട്. സ്വർഗത്തെക്കുറിച്ച് മുഴുവനായും വിശദീകരിച്ചിട്ടുണ്ട്. നരകവുമായി ബന്ധപ്പെട്ട വിശദീകരണങ്ങളുണ്ട്. മഹ്ശറുമായി ബന്ധപ്പെട്ട വിശദീകരണമുണ്ട്. ഇതൊക്കെ വേറെ വേറെ തന്നെ സബ്ജക്റ്റുകളായി പ്ലേലിസ്റ്റുകളായി വെച്ചിട്ടുണ്ട്. നിങ്ങൾ അവിടെ പോയി ക്ലിക്ക് ചെയ്താൽ ഈ വിഷയങ്ങളൊക്കെ 1 2 3 എന്നിങ്ങനെ പാർട്ട് പാർട്ടായിട്ട് തന്നെ കാണാൻ കഴിയും. അതേപോലെ തന്നെ ഇനി കർമ്മശാസ്ത്രമാണെങ്കിൽ നമസ്കാരവുമായി ബന്ധപ്പെട്ട നമസ്കാരത്തിലെ പ്രാർത്ഥനകൾ, ദിക്റുകൾ, ദുആകൾ മുഴുവൻ വിശദീകരിച്ച ഭാഗങ്ങളുണ്ട്. വ്യത്യസ്ത നമസ്കാരങ്ങളുണ്ട് അതിൽ. സുന്നത്ത് നമസ്കാരങ്ങൾ, തഹജ്ജുദ് നമസ്കാരം എല്ലാം അതിലുണ്ട്. നോമ്പുമായി ബന്ധപ്പെട്ട ധാരാളം ദർസുകളുണ്ട്. ഹജ്ജും ഉംറയുമായി ബന്ധപ്പെട്ട ഒരുപാട് ക്ലാസ്സുകളുണ്ട്. അമലുകളുടെ മഹത്വങ്ങളെന്ന് പറഞ്ഞുകൊണ്ട് വേറെയുണ്ട്. ദിക്റുകൾ, ദുആകളെന്ന് പറഞ്ഞുകൊണ്ട് വേറൊരു പ്ലേലിസ്റ്റുണ്ട്. അതേപോലെ തന്നെ രോഗം, മന്ത്രം, ചികിത്സ തുടങ്ങിയിട്ടുള്ള രോഗവുമായി ബന്ധപ്പെട്ട, മന്ത്രവുമായി ബന്ധപ്പെട്ട, ചികിത്സയുമായി ബന്ധപ്പെട്ട ഒരുപാട് പ്ലേലിസ്റ്റുകളുണ്ട്. അപ്പോൾ ഓരോന്നും വേറെ വേറെ തന്നെ എഴുതിയിട്ടുണ്ട്. നിങ്ങളവിടെ പോയി ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് ഈ വിഷയങ്ങളൊക്കെ കിട്ടുന്നതാണ്. അതേപോലെ തന്നെ ഖുർആനിലും ഹദീസിലും വേറെ വേറെ പ്ലേലിസ്റ്റുകളുണ്ട്. ഖുർആൻ ഹൃദയവസന്തം എന്ന് പറഞ്ഞൊരു പ്ലേലിസ്റ്റ് ഉണ്ട്. ഖുർആൻ എങ്ങനെയാണ് ഹിഫ്ളാക്കൽ, അങ്ങനെ ഖുർആനുമായി ബന്ധപ്പെട്ട ഒരുപാട് കാര്യങ്ങൾ. അതേപോലെ തന്നെ ഖുർആനിൻ്റെ തഫ്സീർ ക്ലാസ്സുകളുണ്ട്. ഒരുപാട് ചാപ്റ്ററുകൾ നമ്മൾ വിശദീകരിച്ചിട്ടുണ്ട്, അത് കാണാം. ഹദീസ് പഠനമുണ്ട്. ഇമാം നവവിയുടെ അൽ അർബഊന നവവിയ്യ, അത് മുഴുവൻ ദർസുകളും അതിലുണ്ട്. വേറെയും ധാരാളം ഹദീസ് പഠനവുമായി ബന്ധപ്പെട്ട പ്ലേലിസ്റ്റുകളുണ്ട്. അതേപോലെ തന്നെ സംശയ നിവാരണത്തിന് വേണ്ടി സംശയ നിവാരണം എന്നൊരു പ്ലേലിസ്റ്റ് ഉണ്ട്. തസ്ഹീൽ എന്ന പ്രോഗ്രാമാണത്. അതേപോലെ തന്നെ വിമർശനങ്ങൾക്കും മറുപടികളുള്ള വിമർശനങ്ങൾ മറുപടികൾ എന്ന് പറഞ്ഞുകൊണ്ടൊരു പ്ലേലിസ്റ്റ് ഉണ്ട്. അതേപോലെ സമകാലിക സംഭവങ്ങളെ അപഗ്രഥിച്ചുകൊണ്ട് അതിലെ ഇസ്ലാമിക നിയമങ്ങൾ പറയുന്ന സമകാലികമെന്ന് പറയുന്ന പ്ലേലിസ്റ്റ് ഉണ്ട്. അതേപോലെ തന്നെ വെള്ളിയാഴ്ച friday khutba വേറെ തന്നെ ഉണ്ട്. ഓരോ ഖുതുബക്ക് ശേഷവുമുള്ള ദർസുകൾ ജുമാ പഠന ക്ലാസ്സുകൾ എന്ന് പറഞ്ഞുകൊണ്ട് മറ്റൊരു പ്ലേലിസ്റ്റ് ഉണ്ട്. പിന്നെ ചെറിയ 2 മിനിറ്റ് 3 മിനിറ്റ് 5 മിനിറ്റ് വരെ നീണ്ടു നിൽക്കുന്ന ഇസ്ലാമിൻ്റെ ചില കാര്യങ്ങൾ പഠിപ്പിക്കുന്ന ഇസ്ലാമിക് ടിപ്സ് എന്ന് പറയുന്നൊരു പ്ലേലിസ്റ്റ് ഉണ്ട്. അതേപോലെ തന്നെ ഷോർട്സുകൾ വേറെ തന്നെ ഉണ്ട്. സ്റ്റാറ്റസ് വീഡിയോയുടേത് വേറെ ഉണ്ട്. ഇതൊക്കെ നിങ്ങൾക്ക് ഈ പ്ലേലിസ്റ്റിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്താൽ ഒരുപാട് പ്ലേലിസ്റ്റുകൾ വരും. ആ പ്ലേലിസ്റ്റുകളുടെ അടിയിൽ നിങ്ങൾക്ക് നോക്കിയാൽ നിങ്ങൾ ഇഷ്ടപ്പെട്ട സബ്ജക്റ്റുകൾ അവിടെ നിങ്ങൾക്ക് കാണാൻ കഴിയും. അപ്പോൾ ഈ നിലക്കാണ് നിങ്ങൾ പ്രോഗ്രാമുകൾ സെലക്ട് ചെയ്യേണ്ടത്. നിങ്ങൾ ഉദ്ദേശിക്കുന്ന ധാരാളം പ്രോഗ്രാമുകൾ ഓൾറെഡി അൽഹംദുലില്ലാ റബ്ബിൻ്റെ തൗഫീഖോടുകൂടി നമ്മൾ ചെയ്തു വെച്ചിട്ടുണ്ട്. ആ നിലക്ക് നമ്മൾ അത് ശ്രദ്ധിക്കുക, മറ്റുള്ളവർക്കും അത് പറഞ്ഞു കൊടുക്കുക. ഈ വീഡിയോ നിങ്ങൾ മറ്റുള്ളവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. വസല്ലല്ലാഹു അലാ നബീന മുഹമ്മദ് വ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.